മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്ത് പകരം പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്ന ആവശ്യവുമായി സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ കേന്ദ്ര സർക്കാരിനും കേരളം, തമിഴ്നാട് സംസ്ഥാന സർക്കാരുകൾക്കും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്കും കോടതി നോട്ടീസ് അയച്ചു. നൂറ്റി മുപ്പത് വർഷത്തിലധികം പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ച് നിലനിൽക്കുന്ന ആശങ്കകൾ വീണ്ടും ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിനാണ് ഈ സുപ്രധാന നിയമ നടപടി. Save Kerala Brigade president Russell ജോയിയാണ് പൊതു താൽപര്യ ഹർജി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡും ജസ്റ്റിസുമാരായ ജെ ബി പാർദിവാല, മനോജ് മിശ്ര എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഹർജിയിൽ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യം മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യുന്നതിനായി ഒരു അന്താരാഷ്ട്ര ഏജൻസിയെ കൊണ്ട് പരിശോധന നടത്തണമെന്നാണ്. നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ഈ ഘടനയുടെ ഇപ്പോഴത്തെ അവസ്ഥ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനും സ്വത്തിനും ഗുരുതരമായ ഭീഷണിയാണെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകർ വി ഗിരി കോടതിയിൽ വാദിച്ചു. പൊതുജന സുരക്ഷ ഉറപ്പാക്കുന്നതിനായി നിലവിലെ അണക്കെട്ട് മാറ്റി പുതിയൊരെണ്ണം നിർമ്മിക്കാൻ കോടതി അടിയന്തരമായി നിർദ്ദേശം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുല്ലപ്പെരിയാർ രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടുകളിൽ ഒന്നാണെന്ന് ഹർജി പരിഗണിച്ച ബെഞ്ചും നിരീക്ഷിച്ചു. കാലപ്പഴക്കവും ഘടനാപരമായ ബലക്ഷയവും സംബന്ധിച്ച് ദീർഘകാലമായി നിലനിൽക്കുന്ന തർക്കങ്ങൾ കണക്കിലെടുക്കുമ്പോൾ കോടതിയുടെ ഈ പരാമർശം വിഷയത്തിൽ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷാ ആശങ്കകൾ കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ പതിറ്റാണ്ടുകളായി ചൂടുള്ള ഒരു ചർച്ചാ വിഷയമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച ഈ അണക്കെട്ട് ഭൗതികമായി സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണെങ്കിലും തമിഴ്നാടിനാണ് ഇതിന്റെ പൂർണ്ണമായ നടത്തിപ്പവകാശവും ജലത്തിന്റെ വിനിയോഗ അവകാശവും. ഡാമിന്റെ ഘടനാപരമായ സുരക്ഷ ഉറപ്പാക്കാൻ തമിഴ്നാട് സർക്കാർ സ്വീകരിച്ചിട്ടുള്ള നടപടികളും ഡാമിന്റെ പ്രവർത്തനത്തിന്മേൽ മേൽനോട്ടം വഹിക്കുന്ന മേൽനോട്ട സമിതിയുടെ പ്രവർത്തനങ്ങളിലും കേരളം തുടർച്ചയായി ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വലിയ ദുരന്തമുണ്ടായാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഡീകമ്മീഷൻ ചെയ്യുക എന്ന ഒറ്റ പരിഹാരമാണ് കേരളത്തിലെ ഒരു വിഭാഗം ജനങ്ങളും പരിസ്ഥിതി പ്രവർത്തകരും അവകാശപ്പെടുന്നത്. പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ തയ്യാറാണെന്ന് കേരളം പലതവണ തമിഴ്നാടിനെ അറിയിച്ചിട്ടുണ്ടെങ്കിലും ഡാമിന്റെ ബലത്തിൽ തമിഴ്നാട് ഉറച്ചു നിൽക്കുകയും പുതിയ നിർമ്മാണത്തോട് വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിക്കുള്ള പ്രധാന കാരണം. മുല്ലപ്പെരിയാർ വിഷയത്തിൽ സുപ്രീം കോടതി മുമ്പും നിരവധി തവണ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഡാമിലെ ജലനിരപ്പ് ഉയരുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിലാണ് പ്രധാനമായും കോടതി ഇടപെട്ടത്. ഡാമിന്റെ ബലം സംബന്ധിച്ച സാങ്കേതിക പഠനങ്ങൾ, ജലനിരപ്പ് ഉയർത്താനുള്ള തമിഴ്നാടിന്റെ ആവശ്യം, കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷാ ആശങ്കകൾ എന്നിവ സന്തുലിതമായി കൈകാര്യം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് കോടതി നടത്തിയിട്ടുള്ളത്. നിലവിൽ ഡാമിലെ ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിൽ നിലനിർത്താനാണ് കോടതിയുടെ അനുമതിയും.
എന്നാൽ ഘടനാപരമായ സുരക്ഷ സംബന്ധിച്ച് കേരളം പുതിയ വിവരങ്ങളും പഠനങ്ങളും നിരന്തരം സമർപ്പിക്കുന്നുണ്ട്. നിലവിലെ ഹർജിയിൽ കേന്ദ്ര സർക്കാരിനും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്കും നോട്ടീസ് അയച്ചത് വിഷയത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഒരു അന്തർ സംസ്ഥാന വിഷയമായിരിക്കുമ്പോൾ തന്നെ ഒരു വലിയ ദുരന്തമുണ്ടായാൽ അത് കൈകാര്യം ചെയ്യാനുള്ള ദേശീയ ദുരന്ത നിവാരണ ഏജൻസികളുടെ പങ്കും ഫെഡറൽ ഗവൺമെന്റിന്റെ ഇടപെടലും ഇവിടെ നിർണായകമാണ്. N D M D എക്ക് അണക്കെട്ടിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ, ദുരന്ത നിവാരണ പദ്ധതികൾ എന്നിവയുടെ രൂപീകരണത്തിൽ കേന്ദ്രീകൃതമായ പങ്ക് വഹിക്കാനും സാധിക്കും. കൂടാതെ കാലപ്പഴക്കം ചെന്ന അണക്കെട്ടുകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി അടുത്തിടെ കേന്ദ്ര സർക്കാർ പാസാക്കിയ ഡാം സുരക്ഷാ നിയമം മുല്ലപ്പെരിയാർ വിഷയത്തിൽ എന്ത് പങ്ക് വഹിക്കുമെന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. ഈ നിയമത്തിന്റെ പരിധിയിൽ മുല്ലപ്പെരിയാറിനെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് തമിഴ്നാടും കേരളവും തമ്മിൽ തർക്കങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. മുല്ലപ്പെരിയാർ തർക്കം കേവലം സാങ്കേതികമോ നിയമപരമോ ആയ ഒരു പ്രശ്നം മാത്രമല്ല. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ ജീവൻ നിലനിർത്തുന്നതിനും തമിഴ്നാട്ടിലെ അഞ്ച് ജില്ലകളിലെ കാർഷിക ആവശ്യങ്ങൾക്കും കുടിവെള്ളത്തിനും ഇത് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ഡീകമ്മീഷൻ ചെയ്യുക എന്ന ആവശ്യം ഉന്നയിക്കുമ്പോൾ തമിഴ്നാടിന്റെ ജലലഭ്യത ഉറപ്പാക്കിക്കൊണ്ട് പുതിയ അണക്കെട്ട് നിർമ്മിക്കുക എന്ന ഇരട്ട വെല്ലുവിളിയാണ് ഇരു സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര സർക്കാരിനും മുന്നിലുള്ളത്. പുതിയ അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് സാങ്കേതികവും പാരിസ്ഥിതികവുമായ അനുമതികൾ, പ്രത്യേകിച്ച് വനഭൂമി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടവയും ലഭിക്കേണ്ടതുണ്ട്. സുപ്രീം കോടതിയുടെ ഈ പുതിയ നോട്ടീസ് പതിറ്റാണ്ടുകളായി തുടരുന്ന ഈ തർക്കത്തിന് ഒരു സുപ്രധാന വഴിത്തിരിവായേക്കാം. കേന്ദ്രത്തിന്റെയും സംസ്ഥാന സർക്കാരുകളുടെയും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും പ്രതികരണങ്ങൾ ലഭിച്ച ശേഷം കോടതി ഈ വിഷയം വിശദമായി പരിശോധിക്കും. അണക്കെട്ടിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതിനും വേണ്ടി ഒരു ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പരിഹാരം കണ്ടെത്താൻ കോടതിക്ക് സാധിക്കുമോ എന്ന ആകാംക്ഷയിലാണ് ഇരു സംസ്ഥാനങ്ങളിലെയും ജനങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും.